നമസ്കാരം. കരുവന്നൂർ കേസിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും എം പിയുമായ കെ രാധാകൃഷ്ണനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇ ഡി നോട്ടീസ് അയച്ചതിന് പിന്നാലെ പ്രതികരണവുമായി MV Govindan. കാര്യങ്ങൾ രാഷ്ട്രീയപരമായി കൈകാര്യം ചെയ്യുക എന്ന രീതിയിലാണ് തുടക്കം മുതലുള്ള ഇ ഡിയുടെ പ്രവർത്തനമെന്നും നേരത്തെയുള്ള ഗൂഢാലോചന തുടർച്ചയാണ് രാധാകൃഷ്ണനെതിരായ നീക്കമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം സംസ്ഥാന കമ്മിറ്റി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് K PADMAKUMAR നടത്തിയ പരസ്യ പ്രതികരണം പാർട്ടി പരിശോധിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞത് സംഘടനാപരമായി തെറ്റാണെന്നും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഘടനാപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ മാധ്യമങ്ങൾ പറയേണ്ടതില്ല എന്നും ഈർഷ്യയോടെ ഇങ്ങോട്ട് പെരുമാറിയാൽ മാധ്യമങ്ങളോടും അങ്ങനെ മാത്രമേ പെരുമാറാൻ സാധിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു. പഴയ നേതാക്കളും പുതിയവരും ചേർന്ന കൂട്ടായ നേതൃത്വമാണ് ഉദ്ദേശിക്കുന്നത്. മെറിറ്റും മൂല്യവുമാണ് അതിന് മാനദണ്ഡമെന്നും അദ്ദേഹം പറഞ്ഞു. അത് ബോധ്യപ്പെടാത്തവർക്ക് ബോധ്യപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി എം സംസ്ഥാന സമ്മേളനത്തിന് ശേഷം കേന്ദ്ര ഏജൻസികൾ കേരളത്തിലേക്ക് വീണ്ടും പ്രവേശിച്ചിരിക്കുകയാണെന്ന് ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. വലതുപക്ഷ മാധ്യമങ്ങളുമായി ചേർന്ന് കേന്ദ്ര ഏജൻസികൾ നടത്തിയ എല്ലാ പ്രചാര വേലകളെയും അതിജീവിച്ചാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജിന് ഉപദേശമെന്ന തരത്തിൽ പുറത്തുവന്ന വാർത്തയിലും അദ്ദേഹം പ്രതികരിച്ചു. സ്വരാജ് പാർട്ടി അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ കൂടുതൽ പങ്കെടുക്കണമെന്ന പരാമർശമുണ്ടായത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കൂടുതൽ പങ്കെടുക്കണം എന്നുള്ളത് കൊണ്ട് അങ്ങനെ പറഞ്ഞത് എന്ന് ഗോവിന്ദൻ പറഞ്ഞു. അതിൽ വേറെന്താ പരാമർശമെന്നും കൂടുതൽ ശ്രദ്ധിക്കണം. ഇനിയും അവൈലബിൾ കമ്മിറ്റികളിൽ പങ്കെടുക്കണമെന്ന് പറയുന്നതിൽ എന്താണ് കുഴപ്പമെന്നും ഗോവിന്ദൻ ചോദിച്ചു. അതേസമയം തുഷാർ ഗാന്ധിക്കെതിരായ ആർ എസ് എസ് നിലപാട് പ്രതിഷേധാർഹമാണ് എന്നും സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ശക്തമായ നടപടിയാണ് സ്വീകരിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.